ഇടതുപക്ഷം വിട്ടുപോകാൻ കാരണമുണ്ടാക്കുകയാണ് പി വി അൻവർ എന്നും സർക്കാരിനെ അൻവർ ആക്ഷേപിക്കുകയാണെന്നും സി പി ഐ എം നേതാവ് എം സ്വരാജ്. അൻവർ മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി എമ്മിനുമെതിരെ ഉയർത്തിയ ആരോപണങ്ങളിലാണ് സി പി ഐ എം നേതാവ് എം സ്വരാജ് പ്രതികരിച്ചത്. അന്വേഷണമോ നടപടികളോ അല്ല അൻവറിന് ആവശ്യം. കള്ളക്കടത്തുകാരുടെ കാര്യം ഉയർത്തിപ്പിടിക്കുകയാണ് അൻവർ ചെയ്യുന്നത്. ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് മോശമാണെന്നും സ്വരാജ് പറഞ്ഞു. ഇപ്പോൾ ഉന്നയിച്ച ആരോപണങ്ങൾ അൻവറിന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ സംശയത്തിലാക്കുന്നവയാണ്. കള്ളക്കടത്തുകാർ പറയുന്നതിനനുസരിച്ച് ഭരിക്കാനാവില്ല. അവരുടെ വാക്കുകൾ വിശ്വസിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കരുത്. അൻവർ വലതുപക്ഷത്തിന്റെ ചതിക്കുഴിയിൽ വീണിരിക്കുകയാണ്. സാധാരണക്കാരുടെ പ്രതീക്ഷയാണ് C P I M. Anvar M L A വലതുപക്ഷത്തിന്റെ നാവായി മാറിയിരിക്കുകയാണ്. സർക്കാർ ശരിയായ ദിശയിലാണ് പോകുന്നത്. എന്നാൽ അൻവറിന്റേത് ഇടതുപക്ഷ വിരുദ്ധ നിലപാടാണെന്നും ഇതെല്ലാം ജനം പുച്ഛിച്ചു തള്ളുമെന്നും സ്വരാജ് പറഞ്ഞു. പി വി അൻവറിനെ വിമർശിച്ചുകൊണ്ട് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനും രംഗത്തെത്തിയിരുന്നു. വലതുപക്ഷത്തിന്റെ ശൈലിയാണ് അൻവർ പിന്തുടരുന്നതെന്നും അതുവഴി തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളെയാണ് താൻ വഞ്ചിക്കുന്നതെന്നും പി ജയരാജൻ പറഞ്ഞു. P V Anvar M L എക്കെതിരെ വിമർശനവുമായി പി സി ജോർജും രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രിക്കും സി പി എം നേതൃത്വത്തിനുമെതിരെ വർഷങ്ങളായി നിലനിൽക്കുന്ന ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചതെന്നും എല്ലാം അറിയാമിരുന്നിട്ടും എന്തുകൊണ്ട് നേരത്തെ അൻവർ ഇത് വെളിപ്പെടുത്തിയില്ല എന്നും പി സി ജോർജ് ചോദിച്ചു. അതേസമയം അൻവർ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്നുള്ള ബോധം തങ്ങൾക്കുണ്ടെന്നും അതനുസരിച്ച് അൻവറിനെ വിമർശിച്ചുകൊണ്ട് തീരുമാനമെടുക്കുമെന്നും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. അൻവർ പറഞ്ഞത് കേരളത്തിലെ രാഷ്ട്രീയമാണ്. അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നത്. അൻവർ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ വേട്ടയാടലിന്റെ ഇരയാണ്. അൻവറിന്റെ ഓരോ വാക്കിലും അത് പ്രതിഫലിക്കുന്നു. അൻവറിന് സ്വന്തം അഭിപ്രായമുണ്ടെന്നും കെ സുധാകരൻ പറഞ്ഞു. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന് യോജിച്ചതല്ല എന്ന് തങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അൻവർ അത് ആവർത്തിച്ചു എന്ന് മാത്രം. സ്വതന്ത്രമായി മത്സരിച്ച ആളാണ് അൻവർ. അദ്ദേഹത്തെ പുറത്താക്കാനാകില്ലെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു.